വ്യാജ ആധാർ കാർഡ് നിർമ്മാണം കേരളത്തിൽ ആദ്യമെന്ന് സ്ഥിരീകരിച്ച് കേന്ദ്ര ഇന്റലിജൻസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ പാലക്കാട് ചെർപ്പുളശ്ശേരിയിൽ നിന്നാണ് ആദ്യ വ്യാജ ആധാർ പിടികൂടിയത്. ഇതിനുശേഷം അന്വേഷണം നടന്നിരുന്നെങ്കിലും മറ്റ് നടപടികൾ ഉണ്ടായില്ല. പെരുമ്പാവൂരിൽ നിന്നും വ്യാജ കാർഡ് നിർമ്മാണ കേന്ദ്രം പിടികൂടിയതോടെയാണ് അന്വേഷണം വീണ്ടും ഊർജിതമായത്.
ഓപ്പറേഷൻ ക്ലീൻ പെരുമ്പാവൂരിന്റെ ഭാഗമായി കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് പെരുമ്പാവൂർ സ്വകാര്യ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള മൊബൈൽ ഷോപ്പിൽ നിന്നും വ്യാജ ആധാർ നിർമ്മാണ കേന്ദ്രം പോലീസ് കണ്ടെത്തിയത്. അസം നാഗൌൺ ജൂറിയ സ്വദേശി ഹാരിജുൽ ഇസ്ലാമിനെ പോലീസ് പിടികൂടിയിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് പെരുമ്പാവൂരിൽ തന്നെ മറ്റൊരു കേന്ദ്രം കൂടി പോലീസ് കണ്ടെത്തിയത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച റൈഹാനുദ്ദീനെയും പോലീസ് പിടികൂടിയിരുന്നു. എന്നാൽ ഇവർക്ക് പിന്നിലുള്ളവരിലേക്കെത്താൻ ഇതുവരെ പോലീസിന് സാധിച്ചിട്ടില്ല. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തി കേന്ദ്ര ഇന്റലിജൻസ് പ്രതികളെ ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ ഇവർ കൂടുതൽ വിവരങ്ങളൊന്നും പറയാൻ തയ്യാറായിട്ടില്ലെന്നാണ് വിവരം. ആധാർ നിർമ്മാണ കേന്ദ്രം കണ്ടെത്തിയ സംഭവത്തിൽ ദേശീയ അന്വേഷണ ഏജൻസിയും ഇടപെട്ടിട്ടുണ്ട്. കേന്ദ്ര ഇന്റലിജൻസിൽ നിന്ന് എൻ ഐ എ വിവരങ്ങളെല്ലാം ശേഖരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ പെരുമ്പാവൂർ മേഖലയിൽ നിന്ന് മാത്രം നൂറോളം ബംഗ്ലാദേശികളെ പോലീസ് പിടികൂടിയിരുന്നു. ഇവരിൽ നിന്ന് ലഭിച്ച തിരിച്ചറിയൽ രേഖകളെല്ലാം വ്യാജമാണെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിരുന്നു. പിടികൂടിയ പ്രതികൾ ചോദ്യം ചെയ്യലിനോട് സഹകരിക്കാത്തത് അന്വേഷണത്തിന് വിലങ്ങുതടിയാവുന്നുണ്ട്. Kerala Vision News, Kochi.